വ്യാവസായികമായി അധികമാരും പയറ്റാത്ത ഒരു കൃഷിയാണ് നാരകം. ഒരു വേനൽക്കാല സീസണിൽ നമ്മുടെ കേരളത്തിൽ മാത്രം ശരാശരി 1.5 കോടി രൂപയുടെ നാരങ്ങ ബിസിനസ് നടക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിലെ സോഡാ സർബത്ത് മുതൽ ന്യൂജൻ ഫുൾജാർ സോഡയിൽ വരെ നിറഞ്ഞു നിൽക്കുന്നവനാണ് നമ്മുടെ നാരങ്ങ. കൂടാതെ അച്ചാറിടാനും പലതരം കറികൾക്കുമൊക്കെ നാരങ്ങ ഉപയോഗിക്കുന്നു. ഒരു കൗതുകത്തിന് നാരങ്ങയുടെ ചരിത്രങ്ങളും ഗുണങ്ങളും പറഞ്ഞുകൊണ്ട് നമുക്ക് കൃഷിരീതികളെപ്പറ്റി അറിയാം. പ്രാചീന തമിഴിലെ സുഗന്ധം എന്നർത്ഥമുള്ള നരന്തം എന്ന വാക്കിൽ നിന്നാണ് നാരകം എന്ന പദം മലയാളത്തിൽ എത്തുന്നത്. നാരങ്ങാഫലം വിളയുന്ന ചെടികളെ പൊതുവിൽ വിളിക്കുന്ന ഒരു പേരാണ് നാരകം. ഇവ റൂട്ടേസി സസ്യകുടുംബത്തിൽപ്പെട്ടവയാണ്. കേരളത്തിൽ കണ്ടുവരുന്ന പ്രധാന ഇനം നാരകങ്ങൾ ഇവയൊക്കെയാണ്: ചെറുനാരങ്ങ, മധുരനാരകം, വടുകപ്പുളി, ഒടിച്ചകുത്തി, ബബ്ലൂസ്, മൂസാമ്പി, കറിനാരങ്ങ എന്നിങ്ങനെ. പേരിൻ്റെ അർത്ഥം പോലെ തന്നെ നാരങ്ങയുടെ ഏറ്റവും വലിയ സവിശേഷത അതിൻ്റെ ഗന്ധം തന്നെയാണ്. ഒപ്പം ഇവയുടെ ഔഷധ ഗുണങ്ങളും. നാരങ്ങയുടെ ഔഷധ ഗുണങ്ങൾ ലോകമറിഞ്ഞതിന് പിന്നിൽ ഒരു കഥയുണ്ട്. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഒരു പോർച്ചുഗീസ് സഞ്ചാരി തൻ്റെ സഹചാരികളുമായി ലോകം ചുറ്റാൻ കടൽയാത്രയ്ക്കിറങ്ങി. രസകരമായ ഇവരുടെ യാത്രയിൽ ഇവരെ ഏറെ ബുദ്ധിമുട്ടിപ്പിച്ച ഒന്നായിരുന്നു സ്കർവി അഥവാ മോണവീക്കം. ഒരു മരുന്നും ഇതിന് ഫലിച്ചില്ല. അങ്ങനെ വിഷമഘട്ടത്തിലിരിക്കുമ്പോഴാണ് ആരോ ഒരാൾ കപ്പലിൽ കണ്ട ഒരു നാരങ്ങ എടുത്ത് നീര് കുടിക്കുന്നത്. രോഗത്തിന് ശമനം കണ്ടതോടെ നാരങ്ങ ഒരു രോഗസംഹാരിയായി മാറി. മോണവീക്കവും വേദനയും രക്തസ്രാവവും സന്ധിവാതവും വായ്നാറ്റവും പല്ല് ദ്രവിക്കലുമൊക്കെ നാരങ്ങയ്ക്ക് മാറ്റാൻ കഴിയും. കാരണം വൈറ്റമിൻ സിയുടെ വലിയൊരു ശേഖരമാണ് നാരങ്ങ. ഒപ്പം ബി കോംപ്ലക്സും വൈറ്റമിൻസും പൊട്ടാസ്യവും ഫ്ലവനോയിഡുകളും ചെറുനാരങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ദഹനത്തെ സഹായിക്കുന്ന സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ചെറുനാരങ്ങ ഞരമ്പുകളിലെ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്ന സാഹചര്യം ഒഴിവാക്കുന്നതായും പറയപ്പെടുന്നു. എല്ലാ വീടുകളുടെയും മുറ്റത്തും തൊടിയിലുമൊക്കെയായി ചെറുനാരകം ഇപ്പോഴുമുണ്ട്. ആളുകൾ അതിനെ ഒരു ഫാമിലി മെഡിസിനായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ നാരകത്തെ ഒരു കൃഷിവിളയാക്കാമെന്ന് അധികമാരും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ജോയ് ചേട്ടൻ്റെ ഇപ്പോഴത്തെ പ്രധാന കൃഷികളിലൊന്ന് നാരകമാണ്.
എനിക്ക് 2 നാരകം വീടിൻ്റെ പുറവശത്തുണ്ടായിരുന്നു. അത് നാരകം ഒരു നാരകത്തെ 100 കിലോയ്ക്ക് മുകളിൽ നാരങ്ങ കിട്ടുമായിരുന്നു. അപ്പം നാരകം ഇവിടെ നല്ലപോലെ കായ്ക്കും എന്നുള്ളത് എനിക്കൊരു ബോധ്യമുണ്ടായിരുന്നു. ഒരു കച്ചവടക്കാരൻ 150 നാരകത്തൈയായിട്ട് വന്നേ. ആ 150 നാരകത്തൈ ഞാൻ മേടിച്ചു. കുറച്ച് തേയില പറിച്ച സ്ഥലമുണ്ടായിരുന്നു.
അതിനകത്ത് ആ നാരകം അടുപ്പിച്ചങ്ങ് വെക്കുകയായിരുന്നു. അങ്ങനെ നാരകൃഷിയിലേക്ക് വന്നത്. അപ്പോൾ രണ്ട് നാരകത്തെ നിന്ന് ആദ്യം കിട്ടിയ ആദായത്തിൻ്റെ ഒരു മനസ്സിലിപ്പും പിന്നെ ഇത് കൃഷി ചെയ്യുന്നൊരു ഏതാണ്ട് ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു. അതും എനിക്ക് ഈ നാരക തൈ വാങ്ങിയപ്പോൾ ഇതിൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ സാധാരണ നമ്മൾ കണ്ടു വരുന്ന നാരകം പുറ്റുനാരകം, മരനാരകം. പുറ്റുനാരകം എന്ന് പറഞ്ഞാൽ ഒരളവ് വരെ പൊങ്ങിയിട്ട് നാരകം അങ്ങനെ പിന്നെ മുകളിലോട്ട് ശേഖരമില്ല, പൊങ്ങി നിൽക്കുക, ഇങ്ങനെ പടർന്ന് നിൽക്കുകയുള്ളൂ. ഇത് മരനാരകം, മരം പോലെ പൊങ്ങി പൊങ്ങി പോകുന്ന നാരകം. അപ്പം ഞാൻ വെച്ച ഇച്ചിരി അടുത്ത് പോയിട്ടുണ്ട്, ഒത്തിരി അടുത്താണ് നിൽക്കുന്നത്. ഒരു 25 അടിയെങ്കിലും അകലത്തി വെക്കേണ്ടിയായിരുന്നു ഇപ്പോഴാണ് മനസ്സിലായത്. നാരകത്തിൻ്റെ സ്വഭാവം അറിയാൻ അങ്ങനെ ഒരു പരാതി അതിനകത്ത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂട്ടിമുട്ടി കിടക്കുക. പിന്നെ അടിയൊക്കെ കുറേ വാത് തെളിച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരേക്കറിൽ 135 നാരകം ഇവിടെ കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. ചെറുനാരകമാണ് കൂടുതലും. ഒപ്പം മൂസാമ്പിയും ഉണ്ട്. നല്ല ഇളക്കമുള്ള മണ്ണിൽ നാരകം കൃഷി ചെയ്യുന്നതാണ് നല്ലത്. ഒപ്പം 25 അടിയെങ്കിലും ചെടികൾ തമ്മിൽ അകലവും പാലിക്കണം. ജലസേചനം അത്യാവശ്യം വേണ്ട ഒരു വിള കൂടിയാണ് നാരകം.
അത്യാവശ്യം വെള്ളം വേണം ആവശ്യത്തിന്, അത് ഒന്നാമത്തെ. പിന്നെ രണ്ടാമത് JCB കയറ്റി ഇളക്കിയ കാലമായിരിക്കണം, നല്ല വേരോട്ടം കിട്ടണം. പിന്നെ അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കിളയും പണിയൊന്നും നടക്കുകയില്ല. ഇതിന് കിളയും പണിയൊന്നുമില്ല. ഇതിനകത്ത് ഞാൻ കുഴി കുത്തി ഒരടി ഒന്നരടി സ്ക്വയർ കുഴി കുത്തിയിട്ട് ആട്ടുംകാട്ടം നിറച്ച് കൊടുത്തിരിക്കുക എല്ലാ കുഴികളും. പിന്നെ മിസ്റ്റാണ്, മിസ്റ്റിന് ഡ്രിപ്പ് ഇറിഗേഷനാണ് പോകുന്നത്. ചിലപ്പം ഡ്രിപ്പിനകത്ത് ചലിച്ച് രാസവളം നാരങ്ങ വളർച്ചയ്ക്ക് എടുക്കാനായിട്ട് വേണ്ടി അത്യാവശ്യ ഘടകങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്ത് കയറ്റി വിടും. അങ്ങനെ കാര്യമായിട്ടൊന്നും വളമായിട്ട് ആട്ടുംകാട്ടമാണ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് ഞാൻ പിന്നെ യൂറിയായും പൊട്ടാഷ്യം ലേശം ഒരു ചെടിക്ക് ഒരു 150 ഗ്രാം 200 ഗ്രാം ഒരു വർഷം അത്രേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിവിടുന്ന് ഫംഗസൈഡിനുള്ള മരുന്ന് അടിക്കുന്നുണ്ട്. കീടനാശിനി ഇതുവരെ അടിച്ചിട്ടില്ല. ഇടയ്ക്കൊന്ന് രണ്ട് മരത്തിൽ തണ്ടുതുരപ്പൻ പുഴു കണ്ടപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്ത് കളയുകയായിരുന്നു. അല്ല, ഇതുവരെ തണ്ടുതുരപ്പൻ പുഴു ഈ 4-5 വർഷത്തിന് കണ്ടിട്ടില്ല. അങ്ങനെ പുഴുശല്യം വലിയതായിട്ട്. പിന്നെ ഫംഗസൈഡ് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ ഇതിൻ്റെ വാത് വഴി ചൊറി പോലെ വരിക, അത് കൂട്ടമായിട്ട് വന്നിട്ട് പിന്നെ ആ വാദം ഉണങ്ങി പോവുക.
മഴക്കാലമാണ് നാരകങ്ങൾ കൂടുതലായി പൂവിടുന്ന സമയം. എങ്കിലും വർഷത്തിൽ എല്ലാ ദിവസവും തന്നെ ഇവ ഫലമണിയാറുണ്ട്. കൂടുതൽ വിളവർദ്ധനവിന് കൃഷിയിടത്തിൽ തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കുന്നതും നല്ലതാണ്. ഒരു വർഷം കൊണ്ട് നാരകം കായ്ച്ചു തുടങ്ങും. ഏകദേശം രണ്ടാം വർഷം മുതൽ ആദായത്തിലേക്ക് നാരകം മാറും. കൃഷിച്ചിലവ് വളരെ കുറവാണ് എന്നത് തന്നെയാണ് നാരക കൃഷിയുടെ പ്രധാന പ്രത്യേകത. ഒപ്പം ഒരു 1.5 ഏക്കറിലെ കൃഷി ഉടമസ്ഥന് സ്വന്തമായി പരിപാലിക്കാം. വിളവെടുപ്പിനോ വളമിടലിനോ ഒന്നും തൊഴിലാളികളെ ജോയിച്ചേട്ടൻ ആശ്രയിക്കാറില്ല.
നാരക കൃഷിയിൽ ഈ കർഷകന്റെ പ്രധാന സഹായി മകൻ റോബിനാണ്. വിളവെടുപ്പും വളമിടിയിലുമൊക്കെ ഇവർ തന്നെ നടത്തുകയും ചെയ്യുന്നു. ഓരോ വർഷവും ശരാശരി 1.5 മുതൽ 2 ലക്ഷം വരെ നാരകങ്ങളിൽ നിന്ന് വരുമാനവും ലഭിക്കുന്നുണ്ട്. എല്ലാ സമയങ്ങളിലും വിളയുള്ളതിനാൽ എപ്പോഴും പോക്കറ്റിൽ നിറയെ കാശുമുണ്ടെന്ന് ജോയി ചേട്ടൻ പറയുന്നു.
വലിയ മഴക്കാലത്തായിരിക്കും ഇത് പൂവിടുന്ന സമയം. ഇപ്പം ഇത് പൂവിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ മഴ പൂവിനെ ബാധിച്ചിരിക്കുക, പൂ മുഴുവൻ അഴുകി പോയിക്കൊണ്ടിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നം. ഇപ്പം ഈ പൂ പോയില്ല എങ്കിൽ ഇത് നമുക്കൊരു ഫെബ്രുവരി കൊടുക്കാം, മാർച്ച് ആദ്യം കായെടുക്കാൻ തുടങ്ങാമായിരുന്നു. അങ്ങനെ വിഷു വന്നാൽ പോലും നമുക്ക് കുഴപ്പമില്ല. ഇത് കുറച്ചൊക്കെ കാ വന്നാൽ പോലും ലാഭകരമാണ്, എന്നും കാശാണ്. നമ്മളോട് എപ്പോഴെങ്കിലും ഏതെങ്കിലും കടക്കാരൻ വിളിച്ചൊരു 25 കിലോ നാരങ്ങ ഉണ്ടാകാൻ പറഞ്ഞാൽ നമ്മൾ ബക്കറ്റോ തൊട്ടിയായിട്ടോ പോയി പറിച്ച് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് 25 കിലോ നാരങ്ങ അതുകൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ അടുത്ത കടക്കാരൻ വിളിക്കുന്നൊരു 10 കിലോ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പം. അപ്പോൾ എന്നും പൈസയാണ് പറഞ്ഞാൽ. നല്ല ഒരു മനസ്സിന് നല്ല സന്തോഷമുള്ളൊരു കൃഷി. ഇത് 2013 2015 ആയപ്പോൾ ഒരു കുറച്ച് നേരത്തിലൊക്കെ പൂവിട്ടു, ചെറിയ കായൊക്കെ വീണു. 2016 ആയപ്പോഴത്തേന് 130 നേരത്തിൽ ബഹുഭൂരിപക്ഷം നേരത്തേലും പൂവും കായും ആയി. ആ വർഷം ഒരു 8-10 മിനിറ്റിൽ നാരങ്ങ കിട്ടിക്കാണും. 2016-17 കാലഘട്ടമായപ്പോഴത്തേനും ടോപ്പ് കായായിരുന്നു, ഒരു 5 ടൺ കായെങ്കിലും അന്നേരം കിട്ടി. വിലക്കുറവായിരുന്നു, 20 രൂപയ്ക്കും 15 രൂപയ്ക്കും 25 രൂപയ്ക്കും 30 രൂപയ്ക്കൊക്കെ കൊണ്ട് കൊടുക്കും. വിലക്കുറവായിരുന്നു. എന്നാൽ പോലും ആ വർഷം ഒരു 1.5 ലക്ഷം രൂപ കാ കിട്ടി. ഈ കഴിഞ്ഞ വർഷം 2018 കാ കുറവായിരുന്നു, എന്നാലും വില ഉണ്ടായിരുന്നു. 40 രൂപ 35 രൂപ കിട്ടിയപ്പം 1 ലക്ഷം രൂപ അടുത്ത് നാരങ്ങ വിറ്റു. ഈ വർഷം നാരങ്ങ കുറച്ചേ ഉള്ളൂ. അപ്പം ഈ വർഷം ടോപ്പ് വില 60 രൂപ 70 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം. എന്നാൽ ഇപ്പോൾ ഒരു 10-70,000 രൂപയുടെ നാരങ്ങ വിറ്റു.